Marimayam.
മണ്ടു, ആ മുല്ലൊക്കെ നശിപ്പിച്ചടി, ആ കുരുമുളക് തൈയും കാണാനില്ല.
ആ
ഇതാണ് ഞാൻ പറഞ്ഞ വീട് വാടക കൊടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാലേ ഇതിപ്പോ പൊളിക്കാതെ ഇട്ടത് മഹാഭാഗ്യം.
എന്നാൽ ഇത്രയെങ്കിലൊക്കെ ഉണ്ടല്ലോ പേരേട്ടാ.
ആ
ഇതിപ്പോഴേ ആ തെങ്ങൊക്കെ ഒന്ന് കേറിക്കാറായിണ്ട്.
ആ നമുക്ക് ആളെ വിളിച്ചിട്ടുണ്ടെന്നിട്ട് അതൊക്കെ ഒന്ന് മെനയാക്കിക്കാം.
ആ ആര്?
ഇതാരത്? ആ ആ ഇല്ല ഇല്ല, ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായി. ആ മോളെ ഇവിടെ അടുത്ത് സ്കൂളിൽ ചേർത്ത്, ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. ആ റൂം പണിതിട്ടിട്ടുണ്ട്. പിന്നെ KSEB overseer വന്ന് നോക്കണോ അത് കറണ്ടിൻ്റെ കാര്യത്തിനേ. അങ്ങനെ വലിയ ആളുകളെയൊന്നും അറിയിക്കണില്ല. 14-ാം തീയതി സമയം കുറിച്ചിട്ടുണ്ട്. ഒരു 10, 10:30 വിളക്കും കത്തിച്ച് അങ്ങോട്ട് തുടങ്ങണം. ആളുകളൊക്കെ അറിഞ്ഞും കേട്ടും വന്നോളൂന്നേ. ഞാനിവിടെ നടന്ന് ജീവിച്ച ആളല്ലേ. ആ ഞാൻ അറിയിക്കാം അറിയിക്കാം അറിയിക്കാം. ശരി ശരി. അതേ, അമ്മാവനാ വിളിച്ചത്.
ഏ
നമ്മുടെ റിപ്പയർ കടയുടെ ഉദ്ഘാടനം ആളുകളെ അറിയിച്ച് നടത്തണ്ടാന്ന്.
ആ ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവുള്ളൂ.
അതേ, ഞാൻ ആ KSEBയിലോട്ടൊന്ന് ചെല്ലട്ടെ, അല്ലെ പിന്നെ അത് കാത്തിരുന്നാ വൈകൂലേ.
ആ
ഓവർസിയറിന്റെ കയ്യോടെ കൂട്ടിക്കൊണ്ട് വരാല്ല.
അതന്നെ, ഒന്ന് വേഗം പോയിട്ട് അത് ശരിയാക്ക്. ഇനി എത്ര ദിവസമുണ്ട്?
ഞാൻ ഒന്ന് റെഡി ആവട്ടെ.
ആ
പാരിജാത,
ആ Moythukka,
എന്തൊക്കെയാണ് നിങ്ങൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളൊന്നും കാണാൻ പറ്റിയില്ല.
ആ അസുഖം.
ആ പിന്നെ
ഇതൊക്കെ ഉസാറല്ലേ?
ആ സുഖം.
ഞങ്ങള് സെറ്റായി. മോളെ ഇവിടെ സ്കൂളിൽ ചേർത്ത്
ആക്കെ അറിഞ്ഞ ഇപ്പൊ പെണ്ണുങ്ങൾ പറഞ്ഞ് ഇനിയിപ്പോ പോക്കില്ല, ഇനി ഇവിടെ തന്നെ.
ആ
ഇനിയിപ്പോ ഇവിടെ തന്നെ,
ഇപ്പതാ ഒരു റിപ്പയർ കട തുടങ്ങാൻ പോവാണ് ഇവിടെ.
ഏടെ
ഇവിടെ തന്നെ നമ്മുടെ ആ റൂമിലേ.
ഇവിടെയോ?
ആ
ആ ഈ TV electronic സാധനങ്ങളൊക്കെ ഇല്ലേ?
എന്തിന്റെ ഏർപ്പാട് ആണോ?
ആ
അത് നന്നായി നന്നായി നന്നായി.
അവിടെ അതിന്റെ പരിപാടി ആയിരുന്നല്ലേ എനിക്ക്. അപ്പൊ ഇവിടെ തുടങ്ങാന്ന് കരുതി.
എന്താ അറിയോ, ഇവിടെ നമ്മളെ ഈ ഏരിയയിലൊന്നും അങ്ങനത്തെ ഒരു വീടില്ല.
ആ
എനിക്കുണ്ട് കുറെ സാധനം ഉണ്ട്, ഫ്രിഡ്ജും മിസ്കിയൊക്കെ ഉണ്ട് നന്നാക്കാൻ.
ആ അതൊക്കെ ശരിയാക്കി തരാം, എടുത്തോണ്ട്
മിക്സി.
ഒക്കെ ശരിയാക്കണം നമുക്ക്.
പോര്.
അത് നല്ലതായി.
അപ്പൊ ആദ്യത്തെ തന്നെ മൊയ്തു കട ആയിക്കോട്ടെ.
അതെ.
ഞാനേ അങ്ങാടിക്ക് ഇങ്ങോട്ട് ഇറങ്ങിയേനി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിട്ട്.
ആ
അപ്പൊ നിങ്ങളെ കണ്ടപ്പോ ഇങ്ങോട്ട് കയറിയതാ.
ഓ നന്നായി നന്നായി.
ആ
ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ആ അല്ല, കറണ്ടൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കരണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഞാനേ ഇപ്പൊ ഇത് കണ്ടില്ലേ, ഈ ആ ട്രാൻസ്ഫോമറും ഇവിടുത്തെ പോസ്റ്റൊക്കെ ഇല്ലേ, ഇതൊക്കെ ആരാ ഇവിടെ വെച്ചെന്നറിയോ?
ആ ആ അത് KSEB അല്ലേ?
KSEB ആണ് വെക്കുക. ഇതിന്റെ പണിയെടുപ്പിച്ച ആരാന്നറിയോ?
ഇല്ല ഇല്ല ഇല്ല.
പണിയെടുത്ത ആരാന്നറിയോ?
ആരാ?
ഞമ്മളാണ് Moythukka.
ആ മൊയ്തൊക്കെ KSEBയിലുണ്ടായല്ല.
ആ ആ
ആ ഒരു 10-23 വർഷം മുമ്പുള്ള കഥയാണ്. അപ്പൊ അന്ന് നമ്മള് ഇതൊരു 5-8 ആൾക്കാർ പണിയെടുത്ത കേസാ അത്.
ആ
5-8 ആൾക്കാർ ഒരു 4 ദിവസത്തെ പണിയാ.
ആ
ഞാനേ ഇനി മെയിനായിട്ട് അതിന്റെ മേലൊക്കെ കയറിയിട്ടേ കംപ്ലീറ്റ് വലിച്ചു കെട്ടി.
ഉം.
ആ അതിന് സ്ഥലമൊക്കെ അച്ഛൻ വിട്ടു തന്നെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും കറണ്ടും സൗകര്യങ്ങളൊക്കെ ആയി.
ആ അപ്പ ബില്ലൊക്കെ അവരാണല്ലോ അടച്ചത്.
ബില്ലൊക്കെ വന്നു തുടങ്ങിയോ കറണ്ടിന്റെ?
ഇപ്പൊ ഇനി ഈ മാസം തൊട്ട് നമ്മൾ
ആ
ആ
അടക്കണം.
ആ നിങ്ങൾക്ക് വരൂ.
ആഹാ
ആ
അപ്പോളേ ഈ ബില്ല് വന്നിട്ട് ബില്ല് അടയ്ക്കാൻ പോകുമ്പോഴേ നമ്മളെ ഒന്ന് മനസ്സിൽ കാണണോ മൊയ്തുക്കാനെ.
അതിപ്പോ കറണ്ട് ബില്ല് അടക്കണ പരിപാടിയാണ് എല്ലാവരുടെയും കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട്.
ഓൺലൈനിലാ?
അല്ല അങ്ങനെയല്ല,
ഇല്ലെന്നേ, പൈസ കൊണ്ടുപോയിട്ട് അടക്കൂലേ, അത് തരാ തന്നു വിടാം.
ആ
അതല്ല മോനെ, അടയ്ക്കണമൊക്കെ നിങ്ങൾ തന്നെ അടയ്ക്കുമ്പോ ഒരു വിഹിതം മൊയ്തുക്കൊക്കെ ഒന്ന് മാറ്റി വെക്കണോ അത് പറയാ.
ആ ആ അതെന്തിനാണത്?
അതെന്തിനാണോ ഇക്കണ്ട പണിയൊക്കെ എടുത്ത ഏത് കാലത്ത് എടുത്താന്ന് ഞാൻ പറഞ്ഞില്ല എൻ്റെ അടുത്ത്.
അതിന് പെൻഷനൊക്കെ കിട്ടണല്ലേ?
പെൻഷൻ കിട്ടുന്നോണ്ട് മാത്രമൊന്നും മുന്നോട്ട് പോവില്ല മോനെ. ഇതിപ്പോ ഈ പാട്ടുകാരുടെയൊക്കെ സ്ഥിതി കണ്ടില്ലേ?
ഏ
പാട്ടുകാർ ഈ പഴയ എന്തിനാ അയാളൊരു മ്യൂസിക്കൊക്കെ ചെയ്യണ രാജയോ, അയാളൊക്കെ അയാളെ പാട്ട് പാടിയാൽ അപ്പം അയാൾക്ക് ആയിട്ടണോ ഇല്ലേ?
ആ ശരി. ആ റോയൽറ്റി.
റോയൽറ്റി.
ആ അതന്നെ അതന്നെ ഞാനും ചോദിക്കണേ.
ആ ആ
അയാളായ കാലത്ത് ഉണ്ടാക്കിയ പാട്ടിന് അയാൾ ഇപ്പോഴും ചോദിക്കണേ. ഞാനിതായ കാലത്ത് ഉണ്ടാക്കി വെച്ചാണത്, അപ്പൊ എനിക്കും ചോദിച്ചൂടെ?
ആ അത് തരക്കേടില്ല.
ഒന്ന് ഓർത്താ മതി കേട്ടോ.
ഇല്ല, അതാലോചിക്കാം.
സാറെന്നെ വിളിച്ച
ആ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത് പറഞ്ഞിട്ടാ രാവിലെ പോയത്?
നമ്മളെ കറണ്ടിന്റെ പൈസ അടക്കാതെ ഇത് വിച്ഛേദിക്കാൻ സാറ് പറഞ്ഞല്ലോ.
ആ അത് വിച്ഛേദിച്ചോ? വിച്ഛേദിച്ചോ?
ജോലിയിൽ കർക്കശ സ്വഭാവമുള്ള ഒരാളാന്ന് സാറിനെ അറിയാലോ.
ആ, എല്ലാം ചെയ്ത, മൂന്നും ചെയ്ത.
ഞാൻ ചെയ്ത്. അല്ല, 3 16.
ആരുടെ 16?
അല്ല, സാറിന്റെ 16അല്ല സാറേ, 32 16 കൺസ്യൂമർ നമ്പർ.
ആ ആ, അത് കട്ട് ചെയ്തോ?
സാറേ, ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ് സാറേ. സാറേ, ഒരു വയസ്സായ അപ്പൂപ്പൻ, നമ്മളെല്ലാം കിടക്കാൻ നേരം രാവിലെ ഉഷാറായിട്ട് എണീച്ചു പോലല്ലേ. രാവിലേക്ക് ഇതാ ആമവാദം. ഞാൻ നിരുപദ്രവകാരിയാന്ന് യാമാന്നാ വിചാരിച്ചത്. ആമവാദം.
ഞാൻ വിചാരിച്ച് താൻ വളരെ ക്രൂരനായിട്ടുള്ള ഒരാളാണെന്ന്.
ആ ഓ
പക്ഷെ അങ്ങനെയല്ല, നല്ല മനുഷ്യത്വമുള്ള ആളാണല്ലോ.
ആ
ആ, മറ്റേത് രണ്ടാമത്തെ വീട്?
ആ സാറേ, രണ്ടാമത് ഒരു നമ്മ പോയല്ലോ 412 62.
ആ ആ
സാറേ, ഞാൻ കട്ട് ചെയ്യാൻ പോയത്. അങ്ങനെ കറണ്ടിൻ്റെ പൈസ അടക്കാത്തവര് നമ്മളെ കീഴിൽ വേണ്ടാ തന്നെ എൻ്റെ തീരുമാനം തന്നെയായിരുന്നു സാറേ.
കട്ട് ചെയ്തോ?
ഞാൻ പോകുമ്പോ
ആ,
ഒരമ്മൂമ്മ
താനെ ഞാനിവിടുന്ന് റിപ്പോർട്ട് ചെയ്യും.
സാറേ, ഒരു അമ്മൂമ്മ രാവിലെ എണീക്കുമല്ലോ അമ്മ, തളർവാദം പിടിച്ച് വല്ലാണ്ട് കിടക്കാണ് സാർ.
അമ്മുമ്മ. ആ ആ, ഏത് തളർവാദം?
അപ്പൂപ്പൻ കഞ്ഞി വാരി കൊടുക്കുന്നു വായി.
തൻ്റെ അപ്പൂപ്പൻ അമ്മൂമ്മ മേലെ ഈ വക കഥയായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട.
ഇല്ല സാറേ.
ഈ കഥ എന്നോട് പറയണ്ട, ഞാൻ റിപ്പോർട്ട് ചെയ്യും.
അയ്യോ സാറേ,
താൻ എത്ര രൂപ അവിടുന്ന് വാങ്ങിച്ചു?
ഞാനോ?
ആദ്യത്തെ വീട്ടിൽ നിന്ന് എത്ര വാങ്ങിച്ചു?
അയ്യോ സാറേ, ഞാൻ 150 150.
എത്ര? 150.
ഓ അയ്യോ എൻ്റെ സാർ, അങ്ങനെ പറയല്ല.
രണ്ടാമത്തെ വീട്ടിൽ നിന്ന്? രണ്ടാമത്തെ വീട്ടിൽ നിന്ന് 100.
100. ഓ
ഒന്നുകിൽ ആ പൈസ വീട്ടിൽ തിരിച്ചു കൊടുത്തിട്ട് അവരുടെ ലൈൻ കട്ട് ചെയ്തിട്ട് വരണം, അതല്ലെങ്കിൽ അവരുടെ ബില്ല് താനടയ്ക്കണം.
ആ
ഏത് വേണം
സാർ, ആ പൈസ തിരിച്ചു കൊടുക്കുന്നതല്ലേ എനക്ക് ലാഭം.
അല്ലേ?
ഓ സാർ.
ആ, അപ്പം അത് ചെയ്തോളൂ. ആ ആ.
ആലിപ്പുറത്ത് ആ പഞ്ചായത്ത് കിണറിൻ്റെ അടുത്താണ്.
ആ,
അപ്പോൾ ഞാൻ കുറേ നാൾ കോയമ്പത്തൂരായിരുന്നു ഫാമിലിയായിട്ട്, ഗാന്ധിപുരത്ത്.
കോയമ്പത്തൂർ. ആ, ഓ,
ഞാൻ ഈ ടെക്നീഷ്യനാണ്, ഈ ഇലക്ട്രിക്കൽ TV ഫ്രിഡ്ജൊക്കെ മെക്കാനിക്കാണ്.
എന്തിൻ്റെ?
TV ഫ്രിഡ്ജൊക്കെ മെക്കാനിക്ക് ചെയ്യണ ജോലിയായിരുന്നു എനിക്കവിടെ.
ആ ആ,
അപ്പോൾ ഇവിടെയുള്ള വീട് വാടക കൊടുത്തിട്ടാണ് ഞങ്ങളവിടെ താമസിച്ചത്.
ഇവിടുത്തെ വീട് വാടകയ്ക്ക് കൊടുത്തു.
അപ്പോൾ അവിടുത്തെ ജോലി നിർത്തി.
ആ
അപ്പോൾ ഇവിടെ വാടകക്കാരെ ഒഴിപ്പിച്ചിട്ട് ഞങ്ങളിവിടെയാണ് ഇപ്പോൾ സ്ഥിരതാമസം.
ആ
മോളെ ഇവിടെ സ്കൂളിലും ചേർത്തിട്ടുണ്ട്, കുട്ടീനെ ഇവിടെ ചേർത്തിട്ടുണ്ട് ഗവൺമെൻറ് സ്കൂളിൽ തന്നെ.
ആ, കുട്ടിയെ ഇവിടെ ചേർത്തു. ആ
അപ്പോൾ നിലവിലുള്ള വീട് ചെറിയൊരു മെയിൻ്റനൻസ് നടത്തി, റീവയറിങ് നടത്തി.
ആ, ഓ,
അപ്പോൾ ഓവർസിയർ വന്നത് നോക്കിയൊരു സൈൻ ചെയ്താലേ ഇവിടുന്ന് കണക്ഷൻ തരുള്ളൂ എന്നുള്ള നിലയിൽ പറഞ്ഞ്.
ആ ആ ആ
ഇപ്പം നിലവിലുണ്ട്, പക്ഷെ നമുക്കൊരു 3 ഫേസ് ആക്കി അത് കിട്ടണം.
ആ
അപ്പോൾ ഈ 14-ാം തീയതി അതിൻ്റെ ഒരു ഉദ്ഘാടനം വെച്ചേക്കാണ്. ഒരു മുറിയിൽ ഒരു സർവീസ് സെൻ്ററായിട്ട് തുടങ്ങാമെന്ന് കരുതിയിട്ട്.
ആ ആ, അതിലിപ്പോ നമുക്ക് വേറൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ അതിന്. ഇപ്പോൾ കഴിഞ്ഞ മെയ് മാസം 31-ാം തീയതി ഓവർസിയർ ഇവിടുന്ന് പോയി.
ഇല്ല ഇല്ല, വീട്ടിൽ വന്നല്ല 31-ാം തീയതി. ഞാൻ ഫുൾ ടൈം വീട്ടിലുണ്ട്.
അല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് വന്നില്ല എന്നല്ല, ഇവിടുന്ന് പെൻഷനായിട്ട് പോയി.
അപ്പോൾ വേറെ ആൾ വരില്ലേ അതിന്?
വേറെ ആൾ വരണം, എന്നിട്ട് ചാർജ് എടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ഇപ്പം നിലവിലുള്ള ആർക്കെങ്കിലും ആയിട്ട് ചാർജ് കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്.
ആ ആ
പക്ഷെ പുതിയ ആൾ വന്നിട്ടില്ല. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടെ ലൈൻമാൻമാർ തന്നെ കുറേ ആളുകൾ അങ്ങനെ പോയി, വിരമിച്ച് പോയവരുണ്ട്, പിന്നെ മാറിപ്പോയവരാളുടെ പകരം ആൾ വന്നിട്ടില്ല. ഞാനാണിപ്പോൾ ഇതിനിങ്ങനെ കിടന്നിട്ട് ഓടുന്നത്, എല്ലാ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനാണ്.
അല്ല സാറേ, 14-ാം തീയതി നമ്മൾ ഉദ്ഘാടനം നിശ്ചയിച്ചേക്കാണ് തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആ 14-ന് ഉദ്ഘാടനം നടക്കില്ല. 14-ന് ഞാൻ നോക്കട്ടെ എന്നേ പറയാൻ പറ്റൂ. എനിക്ക് എപ്പോൾ ചെയ്തു തരാമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. വഴിക്ക് വഴി എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ മാക്സിമം ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്.
അല്ല, ഈ സാറിൻ്റെ ഇതേ സ്പീഡ് ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനും ഉണ്ടാവും. അല്ല, കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടേ
മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. ആ, എല്ലാവരോടൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഇതിപ്പോൾ പ്രാർത്ഥിക്കേണ്ടി വരും ഇതൊന്ന് നടന്നു കിട്ടാൻ. അല്ല, നമ്മൾ പ്രാർത്ഥിക്കേണ്ടി വരുമെന്ന് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വന്നത് ചെയ്യേണ്ട കാര്യം ചെയ്യണ്ടേ?
അല്ല, നമുക്ക് നോക്കാം മാക്സിമം കേട്ടോ. മാക്സിമം. ഇതായത് ഫോൺ അടിക്കുന്നു, ഫോണോ എടുത്തോ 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 എടുത്തോ.
ആ, എന്താ വേണ്ടു സാറേ?
ആ, നമ്മുടെ രണ്ടാളും ഷർട്ട് കളർ ഒരുപോലെ ഉണ്ടല്ലേ?
കളറൊന്നായിട്ട് എന്താ കാര്യം, കാര്യം നടക്കണ്ടേ?
ആ, നോക്കാം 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 കേട്ടോ.
ഒന്ന് എളുപ്പമാക്കണേ സാറേ.
ശരി അപ്പോൾ.
ശരി സാറേ. ഒന്ന്
ആ ആ ആയിക്കോട്ടെ.
എന്തിനിരിക്കുകയാണ് ഇയാളൊക്കെ വർത്താനം പറഞ്ഞ് തീരുമ്പോഴേക്കും അയാളും പെൻഷനാവുമല്ലോ.
അത് നിങ്ങൾ അങ്ങനെ പറഞ്ഞെങ്ങനെ ശരിയാവണേ? ഇതിപ്പോ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് സ്കൂളിൽ തന്നെ ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. അവന്റെ ബുക്ക് എടുത്ത് നോക്കുക ആദ്യം. ആ അല്ല, അവന്റെ ബുക്ക് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അവൻ വല്ല എഴുതിയെടുത്താലല്ലേ കാര്യം ഉണ്ടാവും. ഇതിപ്പോ എല്ലാ പാരന്റ്സും ഇങ്ങനെ തന്നെയാണ്. പിള്ളേര് പഠിച്ചില്ലെങ്കിൽ ടീച്ചർമാർക്ക് കുറ്റം. ആദ്യം നിങ്ങൾ മോനെ ശ്രദ്ധിക്കുക കേട്ടോ. ആ
ടീച്ചർ, ഈ കണക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ കഴിവുണ്ടാവൂല.
എനിക്കങ്ങനെ തോന്നണില്ല.
മിസ്സിന്റെ കാര്യമല്ല, പൊതുവേ ഉള്ളൊരു കാര്യം ഞാൻ പറഞ്ഞതാ.
ആ
മാഷെ നിങ്ങളൊന്ന് വെക്ക്, എനിക്ക് ബസ്സിന് സമയം, നിങ്ങളൊന്ന് വെക്ക്, പിന്നെ വിളിക്കാം കേട്ടാ. സുരു മാഷേ, ഇപ്പം പോയാൽ എനിക്ക് 3:10 ബസ് കിട്ടും. നേരെ പോരേൻ്റെ മുറ്റത്തിറങ്ങാം.
ഇങ്ങനെ നോക്കിയാ ഈ വർഷം മുഴുവൻ പോകേണ്ടി വരും. നേരത്തെ തന്നെ, നേരത്തെ വിടുകയല്ലേ, അപ്പൊ നേരത്തെ പോകേണ്ടി വരും. ഇങ്ങനെ
വെച്ച സാധനം തേടെ കാണുന്നില്ലല്ലോ. ഇത് പെണ്ണെടുത്തു നീ മക്കളെ. ഒരു പെണ്ണോട്
ഈ തിരക്കിന് എന്ത് കാര്യമായിട്ട് എഴുതുന്നേ? എന്ത് നീ എഴുതുന്നേ?
ഇവിടെ ഒരു കുരുത്തം കെട്ട ചെക്ക എൻ്റെ ക്ലാസ്സിലുണ്ട്.
ആ
ഓനൊരു ചോദ്യം ചോദിച്ചു കുഞ്ഞുമോനെ. അപ്പോൾ ഗൂഗിൾ നോക്കിയിട്ട് ഉത്തരം കിട്ടി. അപ്പോൾ നാളെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം, മറന്നു. ഇത് പിടിച്ചൊന്ന് പിടി ടീച്ചറെ, പിടിച്ചു.
നല്ല
അല്ല ഇത് വേണ്ട.
ബെസ്റ്റ്.
അപ്പം എന്ത്? അല്ല രാഘവട്ട് ഇതിനെ പോയില്ലേ?
എവിടെ പോണ്ടേ?
നിങ്ങൾക്ക് വീട്ടിൽ പോകുന്നു വേണ്ടേ?
എൻ്റെ ഭാര്യേനെ ഒരാൾ തടഞ്ഞു വെച്ചിട്ടാ ഇല്ലാടാ.
അതെ, ഞാൻ 3:10 ബസ്.
ഷോ എവിടെ?
ഞാൻ എന്തിനാ?
അവിടെ ആ പച്ചക്കറിക്കാർ കടക്കാർ,
എന്റെ ദൈവമേ, എന്ത് പ്രശ്നം?
അയാൾക്ക് പച്ചക്കറി കൊടുത്ത് മനുഷ്യ പൈസ കൊടുത്തിട്ടില്ലാന്ന്.
അത് ശരി, അത് നിങ്ങൾ കടം വാങ്ങിയാ പിന്നെ അത് തടഞ്ഞു വെക്കൂലേ?
എൻ്റെ വീട്ടിലേക്ക് കട മനുഷ്യല്ല, വീട്ടിലത്തെ കുഞ്ഞൊക്കെ ഉച്ചഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് കട മനുഷ്യാന്ന് പച്ചക്കറി. അത് കൊടുക്കാണ്ട് നാളെ ഇനി അയാൾ ഒരു ഒറ്റ പച്ചക്കറി ഒന്നും തരില്ലായിരുന്നു.
3:10 പോയി. ടീച്ചറെ, നിങ്ങൾ എന്തും കൊണ്ട് പറഞ്ഞു ഒഴിവാക്ക്.
എന്ത്
ഞാൻ എന്ത് പറയാൻ, സാറല്ലേ സീനിയർ, സാറ് പറഞ്ഞു.
അല്ല ടീച്ചറെ, ഇതിപ്പം ഈ ഉച്ചഭക്ഷണത്തിന്റെ ചുമതലയെല്ലാം HM-ന്റെ തലേന്ന് എടുത്തു കളിയൊന്ന് കഴിഞ്ഞ ദിവസം നമ്മളെ സംഘടനക്കാർ വന്നിട്ടില്ലേ
ആ
ആ
പിരിവിന്, അന്നേരം പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇത് ഇപ്പം ഞാനെന്തിന്നാ ചെയ്യണ്ടേ?
രാഘവേട്ടാ, നിങ്ങളെന്തായാലും PTA president വീട്ടിൽ പോയിക്കൊന്ന് പറഞ്ഞാളെ.
PTA president വീട്ടിൽ അന്നാ പിന്നെ ഓളാടെ തന്നെ നിൽക്കുന്ന നല്ലത്. നാളേക്ക് ആ പച്ചക്കറിക്കാരന് പൈസ കൊടുക്കുകയും എന്തെങ്കിലും നാളേക്ക് കറി വെക്കേണ്ട തക്കാളിയും സാധനങ്ങളെല്ലാം മേടിക്കുകയും വേണം. ഇല്ലെങ്കിൽ ഞാൻ കാലവാലം തച്ചു പൊളിച്ച് ഞാനങ്ങ് പോകും. ആ.
ഇവരാരെ ഇവിടുത്തെ HM? വെപ്പുകാരനെല്ലാം കൂടി നാവിൻ്റെ നീളം കണ്ട.
അനുഭവിച്ചോ? പൈസ
3:10 ബസ്സും പോയിപ്പോ. ഇവിടെ തക്കാളി വാങ്ങിയിരുന്ന ആളെ എന്താക്കുന്ന അറിയുന്നത്?
രസം വെക്കാനിരിക്കും അല്ലേ ടീച്ചറെ? തക്കാളിയും കൂടി രസം വെക്കാനിരിക്കും അല്ലേ?
നല്ല രസമായി.
മാഷേ നമസ്കാരം.
ആ നമസ്കാരം.
ഞാൻ ആ 1C പഠിക്കണ അഞ്ജുവിൻ്റെ ഫാദറാണ്. എൻ്റെ പേര് Parijathan.
ആ
മാഷേ, ഈ HM എവിടെ ഇരിക്കണം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
HM ഇല്ല, ഇപ്പോൾ താൽക്കാലിക ചുമതല എനിക്കാണ് HM-ന്റെ.
ആ അത് ശരി.
എന്തായിരുന്നു?
മാഷേ, അതെ, ഇവിടെ സ്കൂള് തുറന്നപ്പോൾ തൊട്ട് മോള് രാവിലെ സ്കൂളിൽ വരുന്നുണ്ട്.
ആ അതെ,
ഉച്ച കഴിയുമ്പോൾ തന്നെ ഇന്ന് ക്ലാസ്സില്ല, ടീച്ചറില്ല എന്ന് പറഞ്ഞാൽ അവളെ തിരിച്ചു വിടുകയാണ്. അപ്പോൾ അതെന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല അങ്ങനെ വരാൻ വഴിയില്ല, ഞങ്ങളെല്ലാവരും കൂടി ആ ക്ലാസ്സിൽ പോകുന്നുണ്ട്.
നിങ്ങൾ ക്ലാസ്സിൽ പോകണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. കുട്ടീനെ ഒന്നും പഠിപ്പിക്കണില്ല. ഉച്ചയാകുമ്പോൾ തന്നെ ക്ലാസ്സില്ല, മാഷില്ല, വന്ന് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അപ്പോൾ ക്ലാസ്സിലേക്കാണെന്നും പറഞ്ഞു വിടുമ്പോൾ ഒരു അക്ഷരം പഠിപ്പിക്കാതെ ക്ലാസ്സില്ലാന്നും പറഞ്ഞ് തിരിച്ചു വിട്ടാ എന്താ ചെയ്യണത്? ഇത് ആരോടാ ഞങ്ങൾക്ക് പറയാൻ പറ്റണത്?
അല്ലാതെ ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറെ ടീച്ചേഴ്സ് ഇല്ല ഇവിടെ.
ആ,
കുറെ പേര് പോയി റിട്ടയർഡായി. ഞങ്ങളിപ്പോൾ കുറച്ച് പേരാണുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് ഇത്രയും ക്ലാസ്സുകൾ മാനേജ് ചെയ്യേണ്ട ഒരു ചെറിയ ബുദ്ധിമുട്ട് ഇത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ, അത് Parijathan. അതായത് ഇപ്പൊ പുതിയ മാഷന്മാർ ഇവിടത്തേക്ക് അപ്പോയിൻമെൻ്റ് ആയിട്ട് വന്നാൽ മാത്രമേ ഇനി ക്ലാസ് ടീച്ചറൊക്കെ ഉണ്ടാവൂ. അപ്പം അതുവരെ ഞങ്ങളെല്ലാവരും കൂടി ക്ലാസ് നോക്കുന്നുണ്ട്.
അപ്പോൾ ആ പിള്ളേരുടെ ഭാവി പ്രശ്നമില്ല അല്ലേ?
ഒരിക്കലും ഇല്ല, അങ്ങനെയല്ല.
അന്നൊരു പണിയായി, എനിക്ക് ആ TC ഇങ്ങോട്ട് തന്നില്ല. ഞാൻ ഈ സ്കൂളിൽ നിന്ന് മാറ്റണം എൻ്റെ മോളെ, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർത്തോളാം. മാഷുമാരുള്ള സ്കൂളുകളുണ്ടാവുമല്ലോ പ്രൈവറ്റായിട്ടൊക്കെ.
നിലവിലിപ്പോൾ ഈ UP സ്കൂളിലെ PSC ലിസ്റ്റിൽ വന്ന ഈ അധ്യാപകരുടെ ഒരു എണ്ണം എന്ന് പറഞ്ഞാൽ 6300 അതിലാകെ 2320 എങ്ങാണ്ടായിട്ട് പിന്നെ
മാഷെ ഞാൻ DO ഒന്നുമല്ല, എനിക്ക് ഈ കണക്കറിയാൻ വേണ്ട. സ്കൂളിലോട്ട് വിടുന്ന പിള്ളേരെ പഠിപ്പിക്കാൻ ഇവിടെ അധ്യാപകരില്ലേ? ഞാൻ അധ്യാപകരുള്ള സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തോളാം. എനിക്ക് ആ കുട്ടിയുടെ TC തന്നാൽ മതി.
അല്ല, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, അത് കുഴപ്പമൊന്നുമില്ല.
ആരെന്നെ?
ഇനിയൊരു അല്ല, കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്തുവിടല്ലേ? ചെയ്യും.
അപ്പം അതും നടക്കൂല.
TCൻ്റെ കാര്യം ഇപ്പം ഒന്നാമത്തെ HM ഇല്ലല്ലോ. അപ്പം എനിക്കാണെ അങ്ങനെ ഒരു പുതിയ HM വരാതെ
എൻ്റെ ദൈവം, ഇപ്പൊ കണ്ടക്കത്രികയിൽ കാലിട്ട പോലെ ആയിപ്പോയല്ലോ. എടുക്കാനും പറ്റണില്ല, വലിക്കാനും പറ്റണില്ല.
ഇത് ഞങ്ങൾ വേണ്ട പോലെ ചെയ്യാം.
ശരിയെന്നത് വേണ്ട പോലെ ഇരുന്ന് ചെയ്തോ.
ആ
സോറി.
ശരി,
നാളെ ക്ലാസ് ഉണ്ടാവുമോ?
ക്ലാസ് ഉണ്ടാവും,
ക്ലാസ് ഉണ്ട്. അപ്പോൾ ഉച്ചക്ക് വന്ന് കൊണ്ടുപോയാൽ മതി, വന്നാൽ മതി.
വന്നാൽ മതി.
അപ്പോൾ ആ വണ്ടിക്കാശും പോയിക്കോളൂ. എൻ്റെ ഇല്ല, ഒന്നുമില്ല, സോറി.
ഓ ആ, എൻ്റെ മൂഡ് പോയി, ഞാനിനി പോകുന്നില്ല.
Marimayam.